Welcome to our channel. ഇതാ ദേവുനെ കണ്ട, ദേവുവിൻ്റെ വണ്ടി വരാൻ കാത്തിക്കുന്ന. ദേവു, വിശേഷങ്ങൾ പറ. എന്താ വീഡിയോ ചെയ്യാത്ത പറ. പഠിക്കാനെല്ലാം ഉണ്ടാ? പറ.
ഗൈസ്, ഇന്ന് ഗാന്ധിജീന്റെ ഒക്ടോബർ 2 ഗാന്ധിജി ജനിച്ച
കിസ്. ഇത് ആലൂട്ടിയും വന്നിട്ടുണ്ട്.
ഒക്ടോബർ 2-ന് നമ്മൾ ഞാൻ പഠിച്ച് തയ്യാറായിട്ടാ.
അങ്ങോട്ട് നിക്ക്. അത് ആലൂനുണ്ടാ?
എനക്കുണ്ടോന്ന് എനക്കറിഞ്ഞൂടാ. ഞാൻ ഇത്ര ദിവസം ലീവ്.
അതെയാ? എനിക്കെന്നാ തണുപ്പാ? അതെയാ?
ഇതാ ഗുളികയുണ്ട്, കുടിക്കേ.
ഏ.
ഗൈസ്, എനക്കും ജലദോഷം പിടിച്ചു ഗൈസ്.
അതെയാ? പിന്നെ വേറെന്താ വിശേഷം?
ടാഗ്.
ആ, പോയിട്ട് ടാഗ് ഇട്ടിട്ട് വാ. അതാ അതാ അതാ, രണ്ടും ടാഗ് ഇടാൻ മറന്നു പോയിട്ട് അതാ ഓടുന്നു. ഒരാളിങ്ങ് ഓടുന്നു, ഒരാൾ അങ്ങ് ഓടുന്നു. അതാ അതേ ഓടുന്നു. അതാ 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 അതാ, എടുക്കാൻ മറന്നു പോയതാ. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ കാണാം.